ജില്ലാ റോളർ സ്കേറ്റിംഗ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന 19-ാമത് ജില്ലാ ചാമ്പ്യൻഷിപ്പ് ഓഗസ്റ്റ് 31, സെപ്റ്റംബർ 1, 2 തീയതികളിലായി നടക്കും. എടപ്പാൾ, കോട്ടയ്ക്കൽ എന്നിവിടങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുക. ഓഗസ്റ്റ് 31, സെപ്റ്റംബർ 1 ദിവസങ്ങളിൽ എടപ്പാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കോമ്പൗണ്ടിലെ ഇൻഡോർ സ്റ്റേഡിയത്തിലും സെപ്റ്റംബർ 2-ന് കോട്ടയ്ക്കലിൽ റോഡിലുമായാണ് മത്സരങ്ങൾ നടക്കുക. രാവിലെ 7 മണി മുതൽ മത്സരങ്ങൾ ആരംഭിക്കും. ഓൺലൈൻ മുഖേനയാണ് അപേക്ഷകൾ നൽകേണ്ടത്. ഓഗസ്റ്റ് 24 വരെ അപേക്ഷിക്കാം. റോളർ സ്കേറ്റിംഗ് മത്സരങ്ങളിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്ന രണ്ടാമത്തെ ജില്ലയാണ് മലപ്പുറം. ദേശീയ നിലവാരത്തിലോ അന്തർദേശീയ നിലവാരത്തിലോ ഉള്ള പരിശീലന വേദികൾ ഇല്ല എന്നതാണ് നേരിടുന്ന വലിയ വെല്ലുവിളിയെന്നും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
അതോടുകൂടിയാണ് നമുക്ക് ഈ ഇതിപ്പോൾ 19-ാമത്തേന്ന് പറഞ്ഞില്ലേ, ആദ്യത്തേത് നടന്നപ്പോഴൊക്കെ വളരെ അഞ്ചാറ് കുട്ടികളെ മാത്രം വെച്ചിട്ട് നടത്തിയൊരു മത്സരമാണ്. അതേസമയം ഇപ്പം അത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ മത്സരിക്കുന്ന രണ്ടാമത്തെ ജില്ലയായിട്ടുണ്ട്. നമ്മൾ ഏതാണ്ട് 700-ഓളം കുട്ടികളാണ് കഴിഞ്ഞ പ്രാവശ്യം മത്സരത്തിന് വന്നിട്ടുള്ളത്. അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി കുട്ടികൾ, മൂന്നിരട്ടി നാലിരട്ടി കുട്ടികൾ മലപ്പുറം ജില്ലേൻ്റെ പല ഭാഗത്ത് പരിശീലനം നടത്തുന്നുണ്ട്. CBSE സ്കൂളുകളിലാണ് കൂടുതൽ, കാരണം അവിടെ ആയിരിക്കും അതിനുള്ള സ്ഥല സൗകര്യം ഉണ്ടാവുക. പിന്നെ ഗവൺമെൻറ് സ്കൂളുകളിലും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ കൂടുതലും കുട്ടികൾക്കും അതിനുള്ള സ്ഥല സൗകര്യം ഇല്ലാത്തത് കൊണ്ട് നാഷണൽ ലെവലിലും ഇൻ്റർനാഷണൽ ലെവലിലും പോകാൻ സാധ്യതയുള്ള കുട്ടികൾ സ്വന്തം നിലയ്ക്ക് അവർ പൊള്ളാച്ചിയിലും കോയമ്പത്തൂരിലും ഇപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ പാലക്കാടും തുടങ്ങിയിട്ടുണ്ട്. ഒരു ബാങ്ക്ഡ് ട്രാക്ക് എന്ന് പറയും, ഇതിന് വേണ്ടി മാത്രമായിട്ടുള്ളതാണ്. അത് ഒരു പ്രത്യേക ഇതിൽ ഒരു റൗണ്ട് 200 മീറ്റർ അങ്ങനെ കുറേ നിബന്ധനകളുണ്ട്. പിന്നെ അതിന് ടേണിങ്ങിൽ ഇത്ര ചെരിവ് വേണം, 4 അടി ചെരിവ്, അങ്ങനെയൊക്കെ കുറേ അതിൻ്റെ ടെക്നിക്കൽ എല്ലാതൊന്നും എനിക്കറിയില്ല. അപ്പം അതിന് കോടി കണക്കിന് രൂപ ചെലവുണ്ട്. അതിൻ്റെ നടുവശം ഞങ്ങളുടെ തന്നെ വേറെ ഗെയിമുകൾക്ക് ഉപയോഗിക്കാനും പറ്റും. ഇപ്പോൾ പാലക്കാട് അവർ LLP ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ഒരു ഇത് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ ശ്രമം തുടങ്ങിയിട്ടുണ്ട്, എവിടെ എത്തിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ഈ 19-ാമത് ജില്ലാ ചാമ്പ്യൻഷിപ്പിനോടനുബന്ധിച്ചിട്ടുള്ള ഈ ഒരു പത്രസമ്മേളനത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട്.
വാർത്താസമ്മേളനത്തിൽ BP Raghuraj, R Krishnadas, TS Jayadevan, Safar Ali എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.